മമ്മൂട്ടി ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ ബസൂക്ക എന്ന സിനിമയ്ക്കായി കാത്തിരിപ്പിലാണ്. ഏപ്രിൽ 10-നാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. മാർച്ച് 26-ന് പുറത്തിറങ്ങിയ ട്രെയിലർ ഇപ്പോഴും ട്രെൻഡിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ്. 54 ലക്ഷത്തിലധികം കാഴ്ചക്കാരാണ് വീഡിയോ ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ബസൂക്ക ട്രെയിലറിന് ലഭിച്ച സ്വീകാര്യതയ്ക്ക് മോഹൻലാലും സമൂഹമാധ്യമങ്ങളോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഈ സ്നേഹത്തിന് നന്ദി എന്നാണ് മമ്മൂട്ടിയും കുറിച്ചത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ ഡിനോ ഡെന്നീസ് എന്നതും ബസൂക്കയ്ക്കുള്ള പ്രത്യേകതയാണ്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷ്വ എന്ന കഥാപാത്രമാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവി, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ സിനിമയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്നാണ് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ബസൂക്ക.